നിലവിൽ pakistan ഈ പഹൽഗാം കൂട്ടക്കുരുതിയിലുള്ള ബന്ധം വെളിവായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നയതന്ത്ര നീക്കം എന്നാണ്. എന്ന് പറഞ്ഞാൽ ചില കോൺക്രീറ്റായ ശക്തമായ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഇൻഡസ് റിവർ ട്രീറ്റിയൊക്കെ റദ്ദാക്കപ്പെടുമ്പോൾ പ്രത്യേകിച്ച് വേൾഡ് ബാങ്കിൻ്റെ അസിസ്റ്റൻസ് ഉള്ളൊരു പ്രോജക്റ്റാണ്. അപ്പം അ- അന്തർദേശീയ ഫോറങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടാം. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ india ഈ ഏഹ്, നയതന്ത്ര ബന്ധ വിച്ഛേദനത്തിന് മുതിർന്നിരിക്കുന്നത് എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അരുണ, തീർച്ചയായും ഈ ഒരു തീവ്രവാദി ആക്രമണം, ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്താനിൽ നിന്ന് തന്നെയാണ് അതിന്റെ ചരടുവലികൾ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇന്ത്യക്ക് യാതൊരു സംശയവുമില്ല. ഇന്ത്യക്ക് കൃത്യമായ വിവരങ്ങൾ ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നത് സംബന്ധിച്ചുള്ള സൂചനകളും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഏതായാലും ഇന്ന് കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി ചേർന്നത്. ആ സമിതിയിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തി. ഏതായാലും ഇങ്ങനെ ഈ വിഷയങ്ങളൊക്കെ തന്നെ വിലയിരുത്തിയാണ് ഇത്രയും കടുത്ത തീരുമാനത്തിലേക്ക്, ശക്തമായ നിലപാടിലേക്ക് india പോയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളൊക്കെ തന്നെ ആഗോളതലത്തിൽ ബോധ്യപ്പെടുത്താൻ, ഇതിനെ ഇതിനെതിർ എതിർത്ത് എതിർത്ത് വരുന്ന ശബ്ദങ്ങളെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ ഇന്ത്യക്കുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഇനി india എടുക്കാൻ പോകുന്ന അടുത്ത നീക്കങ്ങൾ തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നാളെ വൈകിട്ട് ആറു മണിക്ക് ചേരാൻ പോകുന്ന സർവകക്ഷി യോഗവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരിക്കും. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ india എടുക്കാൻ മടിച്ച ഒരു തീരുമാനമാണ് തീർച്ചയായും ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും പാകിസ്ഥാനുമായി എല്ലാ നയതന്ത്ര ചർച്ചകളും വേണ്ടെന്ന് വെച്ച ഘട്ടത്തിൽ പോലും ജലകരാർ റദ്ദാക്കുന്ന തീരുമാനത്തിലേക്ക് india പോയിട്ടില്ല. ഏതായാലും ഇപ്പോൾ ആ തീരുമാനത്തിലേക്ക് india പോകുന്നു എന്നതിന്റെ അടിസ്ഥാനം തീർച്ചയായും വളരെ കടുത്ത തീരുമാനത്തിലേക്ക്, കടുത്ത തിരിച്ചടിയിലേക്ക് india നീങ്ങുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അത്തരം കടുത്ത തീരുമാനത്തിലേക്ക് india നീങ്ങുമ്പോൾ തീർച്ചയായും ലോകരാജ്യങ്ങളുടെയൊക്കെ തന്നെ ഒരു പിന്തുണ ഇന്ത്യക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ സമയമെടുത്ത് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനായിരിക്കും india ആലോചിക്കുക. നേരത്തെ ബാലാക്കോട്ടിൽ മിന്നലാക്രമണം നടത്തിയത് അന്ന് ഉറിയിൽ നടന്ന പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു. അന്ന് പത്ത് ദിവസത്തെ സാവകാശം അതിന് india എടുത്തിട്ടുണ്ട്. ഉറിയിൽ നടന്ന ആക്രമണത്തിന് ശേഷം ഏതാണ്ട് പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് ഒരു സർജിക്കൽ സ്ട്രൈക്കിലേക്ക് india പോയത്. അപ്പോൾ ഒരു ഒരാഴ്ചയിലധികം നീണ്ട സമയം ആലോചനയുടേതാണ്. അപ്പോൾ അങ്ങനെയൊരു കൃത്യമായ ആലോചനയ്ക്ക് ശേഷമാണ് അന്നൊക്കെ india ശക്തമായ തിരിച്ചടി pakistan നൽകിയത്. ഏതായാലും ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഒരു സിവിലിയൻ, ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമമാണ്, ആക്രമണമാണ്, ഭീകരാക്രമണമാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ സാഹചര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് india ആലോചിക്കുന്നത്.
റൈറ്റ്.
ഏതായാലും അതിന്റെ ഒരു തുടക്ക നടപടി എന്ന നിലയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു അഞ്ച് നിയന്ത്രണങ്ങൾ india പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അടുത്ത നീക്കങ്ങൾ എന്താകും എന്നത് കാത്തിരുന്ന് കാണാം.